കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലുള്ള മൈക്രോ എൻറർപ്രൈസസ് റിസോഴ്സ് സെന്റർ പദ്ധതി കോതമംഗലം ബ്ലോക്കിൽ ആരംഭിച്ചു.
കുടുംബശ്രീയുടെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പാക്കുന്നതാണ് മൈക്രോ എൻറർപ്രൈസസ് റിസോഴ്സ് സെന്റർ പദ്ധതി. ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുകയും നിലവിലുള്ള സംരംഭങ്ങളെ രണ്ടാം ഘട്ടത്തിലേക്ക് വളർത്തുകയുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കോതമംഗലം ബ്ലോക്കിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
കഴിഞ്ഞ 25 വർഷം പിന്നിട്ട് കഴിയുമ്പോൾ കുടുംബശ്രീക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നിരവധി മേഖലകളിൽ നമുക്ക് ഇനിയും കയറി ചെല്ലേണ്ടതുണ്ട്. ഇവിടെ സൂക്ഷ്മ സംരംഭങ്ങളുടെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അത് നമുക്ക് അതിനെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മുടെ റിസോഴ്സ് സെന്റർ എന്നിവിടെ ആരംഭിക്കുന്നത് എന്ന് നമ്മുടെ DMC പറയുകയുണ്ടായി. അതും ഭയങ്കര മാറ്റമാണ്.
ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാമച്ചൻ Joseph, Jomy Thekkekara, James Korampel, T K Kunjumon, T M Regina, Ambili Thankappan, Omana Ramesh, Usha Sasi, Gracy baby, Shelly Prasad, Jameela Shamsuddin, Aisha Sally, Dhanya Santhosh, Siji Varghese, Anju Mani, Sherifa Rasheed, Sally Varghese തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.